കുലദ്രോഹി.
എന്തു പറഞ്ഞിട്ടാ പട്ടി?
ഒരുമാതിരി മറ്റേടത്തെ പണി കാണിക്കരുത്. എടാ, എന്നോടുള്ള വൈരാഗ്യം തീർക്കുന്നതേ സ്റ്റേജ് വെച്ച് കണ്ണക്കുറ്റി കടിക്കാനോടാ.
ഞാൻ മനഃപൂർവ്വം ചെയ്തെന്നാണോ വക്കച്ചൻ പറയുന്നത്? പൊസിഷൻ മാറി നിന്നാ ആർക്കായാലും അടി കൊള്ളും.
ഒരടി കൊണ്ടാൽ എന്ത് വേണ്ടു? സീൻ കലക്കിയില്ലേ? എന്തൊരു കയ്യടിയായിരുന്നു.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ട ഇയാൾക്ക്. ഞാൻ കാശും തരണം, നിന്റെയൊക്കെ തല്ലും കൊള്ളണം അല്ലേടാ?
ആ വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
ഈ സ്റ്റേജിൽ വെച്ച് അടി കൊള്ളുന്നതൊക്കെ സർവ്വസാധാരണമാണ്.
അത് കൊള്ളാലോ. ഈ കണക്കിന് ഒരാളെ കുത്തുന്ന സീനാണ് നിങ്ങൾ ശരിക്കും കുത്തിക്കൊല്ലുവോ?
ഓ, അടി കൊണ്ടത് വക്കച്ചൻ ചേട്ടനാണെങ്കിലും വേദനിച്ച അമ്മണി ചേച്ചിക്കാണല്ലോ.
ദേ ഒരുമാതിരി തമ്പുരാനി പറയരുത് കേട്ടോ.
ദേ എന്റെ തന്തയ്ക്ക് വിളിച്ചാണ്ടല്ലോ.
വിളിച്ചാൽ നീ എന്ത് ചെയ്യും? തല്ലുവോ? തല്ലടാ. തനിക്ക് ധൈര്യമുണ്ട് ഒരു പ്രാവശ്യം കൂടി വിളിച്ചു നോക്കണം മാപ്പിളെ. അടിച്ചെന്നെ മോന്ത്ര ഷേപ്പ് ചെയ്യാൻ പറ്റും. ഓഹോ, നീയൊക്കെ എന്നെ തല്ലാറായല്ലേ? ഇനി നിന്നെയൊക്കെ വെച്ച് നാടകം കളിക്കുന്ന പ്രശ്നമേ ഇല്ല. ഒതുക്കടാ വണ്ടി. ഇറങ്ങാ പുറത്ത്, ഇറങ്ങാ പുറത്ത്, ഇറങ്ങാ പുറത്ത്. നീയൊക്കെ എന്ത് വിചാരിച്ചു? രണ്ടാം കളി ഉള്ളതുകൊണ്ടൊന്ന് പോക്കൃത്രം കാണിക്കാൻ വന്നു. ഇറങ്ങാ വെളിയില്.
പോട്ടെ വക്കച്ചൻ ചേട്ടാ, കള, അവർക്ക് അറിയാതെ പറ്റിയതല്ലേ.
അറിയാതെ പറ്റിയതൊന്നുമല്ല, മനഃപൂർവ്വം ചെയ്തതാ.
എടാ ഇറങ്ങാനാ പറഞ്ഞത്. ആ അങ്ങനെ പേടിപ്പിക്കാതെ. ഈ നാട്ടിൽ തന്റെ ഒരു ഉണക്ക ട്രൂപ്പ് മാത്രമല്ല ഉള്ളത്. ഉണ്ടടാ, വേറെ നല്ല ട്രൂപ്പുകളുണ്ട്. പക്ഷെ നിന്നെ ഒന്നും ഒറ്റ ദിവസം നിർത്തില്ലടാ.
ഇപ്പൊ ഇവന്മാരെ ഇറക്കി വിട്ടാൽ നമ്മൾ പീച്ചാണിക്കാട് അമ്പലത്തിലെ രണ്ടാം കളി എങ്ങനെ കളിക്കും?